പ്രിയമുള്ളവരെ, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മഹുല്ല രചിച്ച സലാസത്തുൽ ഉസൂലിൻ്റെ പ്രസിദ്ധ ഷർഹാണിത്. അൽ അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹ്മഹുല്ല ഷർഹ് ചെയ്ത ഗ്രന്ഥമാണിത്, ഷർഹു സലാസത്തുൽ ഉസൂൽ. അതിലെ 62 63 പേജുകളാണ് ഇവിടെ നാം പോസ്റ്റ് ചെയ്തത്. അതായത് എന്താണ് ഇസ്തിആനത്ത്? ഇസ്തിആനത്തിന് വ്യത്യസ്ത ഇനങ്ങളുണ്ട് എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇസ്തിആനത്തിൻ്റെ തെളിവെന്താണ്? അതായത് ഇബാദത്തായ ഇസ്തിആനത്ത് അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. അതിനുള്ള തെളിവാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പോൾ ഈ ആയത്തിൽ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ നിരന്തരമായി പാരായണം ചെയ്യുന്ന ആയത്താണിത്. ഈ ആയത്തിൽ പ്രതിപാദിക്കപ്പെട്ട ഇസ്തിആനത്ത് ഏതാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ ചിലർ തെറ്റിദ്ധരിച്ചതുപോലെ എല്ലാ ഇസ്തിആനത്തും ഇബാദത്താണ്, ആ ഇബാദത്തായ ഇസ്തിആനത്ത് മനുഷ്യന്മാരോട് ചോദിക്കുന്ന വിഷയത്തിൽ അള്ളാഹു ഇളവ് നൽകിയിട്ടുണ്ട് എന്ന മഹാ അബദ്ധം ഇനി പറഞ്ഞു പോകരുത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ ഇസ്തിആനത്തു തലബുൽ ഔൻ. ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ സഹായം ചോദിക്കുക എന്നാണ്, സഹായം തേടുക. വഹിയ അൻവാഉൻ, അതായത് സഹായം ചോദിക്കുക എന്നത് പല തരത്തിലുമുണ്ട്, പല ഇനങ്ങളും അതിനുണ്ട്. അൽ അവൽ, ഒന്നാമത്തെ ഇനം എന്താണ്? അൽ ഇസ്തിആനത്തു ബില്ലാഹ്, അള്ളാഹുവിനോടുള്ള സഹായത്തേട്ടം. വഹിയ അൽ ഇസ്തിആനത്തുൽ മുതദമ്മിനതു ലികമാലി ദുല്ലി മിനൽ അബ്ദി ലിറബ്ബി, അടിമയിൽ നിന്ന് റബ്ബിനുള്ള പൂർണ്ണമായ വിധേയത്വത്തോടു കൂടിയുള്ള സഹായത്തേട്ടമാണ് ഒന്നാമത്തെ ഇനം. വതഫ്വീദിൽ അംരി ഇലൈഹി, അതായത് അള്ളാഹുവിൽ ബലമേൽപ്പിച്ചുകൊണ്ട്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തുകൊണ്ട്. വഅ്തിഖാദി കിഫായതിഹി, അള്ളാഹു മാത്രം എനിക്ക് മതി. വഹാദിഹി ലാ തകൂനു ഇല്ലാ ലില്ലാഹ്, വഹാദിഹി ലാ തകൂനു ഇല്ലാ ലില്ലാഹി തആല. ഈ പറഞ്ഞ ഇസ്തിആനത്ത്, സഹായത്തേട്ടം അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ വിധേയത്വത്തോടുകൂടി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹു മാത്രം എനിക്ക് മതി, ഹസ്ബി അള്ളാഹ് എന്ന വിശ്വാസത്തോടെ സഹായം ചോദിക്കുന്നതിനാണ് ഇബാദത്തായ ഇസ്തിആനത്ത് എന്ന് പറയുക. അള്ളാഹുവിനോട് മാത്രമേ ഈ ഇസ്തിആനത്ത് പാടുള്ളൂ. ഈ ഒരു ഒന്നാമത്തെ ഇനത്തിൻ്റെ തെളിവാണ് വദലീലുഹ ഖൗലുഹു തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്താണ് ഇതിനുള്ള തെളിവ്. ഷെയ്ഖ് പറയുന്നു, വവജ്ഹുൽ ഇഖ്തിസാസി അന്ന അല്ലാഹ തആല ഖദ്ദമൽ മഅമൂൽ ഇയ്യാക വഖാഇദത്തുൽ ലുഗതി التي نزل بها القرآن أن تقديم ما حقه التأخير يفيد الحصر والاختصاص، وعلى هذا يكون صرف هذا النوع لغير الله تعالى شركا مخرجا عن الملة. അതായത് അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കാൻ പാടുള്ള, അല്ലെങ്കിൽ അള്ളാഹുവിനോട് മാത്രമേ ഈ ഇനം പാടുള്ളൂ, സഹായം ചോദിക്കാൻ പാടുള്ളൂ എന്ന ആശയം എവിടുന്ന് കിട്ടി? അതായത് ഷെയ്ഖ് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഇയ്യാക എന്ന ഈ കർമ്മത്തെ, ഈ മഅമൂലിനെ അള്ളാഹു മുന്തിച്ചു പറഞ്ഞു. ഭാഷാ നിയമപ്രകാരം, അതായത് നാം പിന്തിച്ച് പറയേണ്ട കാര്യത്തെ മുന്തിക്കുകയാണെങ്കിൽ, മുന്തിച്ച് പറഞ്ഞാൽ അത് യുഫീദുൽ ഹസ്ര വൽ ഇഖ്തിസാസ് എന്നാണ്. അതായത് അവിടെ അള്ളാഹുവിന് മാത്രം അല്ലെങ്കിൽ മാത്രം എന്ന ഈ ഒരു അർത്ഥം ഇവിടെ ശരിക്ക് ഉണ്ടാകാനുള്ള കാരണം ഇങ്ങനെയാകുന്നു. അതായത് സാധാരണയായി നമുക്കറിയാം, ക്രിയക്ക് ശേഷമാണ് മഫ്ഊല് വരിക, മഅ്മൂല് വരിക, കർമ്മം വരിക. അപ്പോൾ ഇവിടെ ശരിക്ക് നസ്തഈനു ബിക എന്നാണ് സാധാരണയായി വരേണ്ടത്. പക്ഷേ ഇവിടെ ശരിക്ക് ഇയ്യാക്ക, നിന്നോട് എന്നത് ശരിക്ക് ആദ്യം മുന്തിച്ചല്ലോ, നസ്തഈൻ എന്ന ക്രിയയെ പിന്തിച്ചു. അപ്പോൾ ഇവിടെ ശരിക്ക് മഅ്മൂലിനെ ആദ്യം പറഞ്ഞത് കൊണ്ട് തന്നെ നിന്നോട് മാത്രം എന്ന ആ ഇഖ്തിസാസിൻ്റെയും ഹസ്റിൻ്റെയും അർത്ഥം ഇവിടെ സംഭവിച്ചു. അപ്പോൾ ഈ ആയത്തിൽ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുക എന്ന ഈ ആയത്തിൽ പ്രതിപാദിക്കപ്പെട്ട ഈ ഇസ്തിആനത്ത്, ഇത് ഒന്നാമത്തെ ഇസ്തിആനത്താണ്. ഇത് അള്ളാഹുവിനോട് മാത്രം പാടുള്ള ഇസ്തിആനത്താണ്. അതുകൊണ്ട് നാം ഖുർആൻ അർത്ഥം പറയുമ്പോൾ, ഖുർആനിനെ വ്യാഖ്യാനിക്കുമ്പോൾ ശ്രദ്ധിച്ച് നാം ഉലമാക്കളിലേക്ക്, തഫ്സീറിലേക്ക്, നമ്മുടെ വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാരിലേക്ക് മടങ്ങിക്കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അബദ്ധം സംഭവിക്കും. രണ്ടാമത്തെ ഇനം എന്താണ്? അലിസ്തിആനത്തു ബിൽ മഖ്ലൂഖി അലാ അംരിൻ യഖ്ദിറു അലൈഹി. അതായത് സൃഷ്ടിയോട് സൃഷ്ടിക്ക് കഴിയുന്ന കാര്യത്തിൽ നാം സഹായം ചോദിക്കുക. ഇത് നന്മയുടെ വിഷയത്തിലാണെങ്കിൽ അത് ജായിസാണ്. വതആവനു അലൽ ബിർരി വത്തഖ്വ. ഇനി തിന്മയുടെ വിഷയത്തിലാണെങ്കിലോ അത് പാടില്ല, ഹറാമാകും. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അപ്പോൾ സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുക എന്നത് ശരിക്ക്, അഥവാ വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പരാമർശിച്ച ഈ തആവുന്, ഈ പരസ്പര സഹകരണം, അതും ഒന്നാമത്തേനും തമ്മിൽ അന്തരമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം, എല്ലാ ഇസ്തിആനത്തും സഹായത്തേട്ടവും ഇബാദത്തല്ല. ഇബാദത്തായ ഒരു ഇനമുണ്ട്.
ആ ഇബാദത്തായ ഇസ്തിആനത്ത് അള്ളാഹുവിനോട് മാത്രമേ നാം ചോദിക്കാൻ പാടുള്ളൂ. അള്ളാഹ്ക്കല്ലാത്തവർക്ക് നാം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ശിർക്കായി. അതുകൊണ്ടാണ് ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അവിടെ പറഞ്ഞത്, വഅലാ ഹാദ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ യകൂനു സർഫു ഹാദ നൗഇ, ഈ പറഞ്ഞ ഇനം ലി ഗൈരില്ലാഹി തആല, അള്ളാഹ്ക്കല്ലാത്തവർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഷിർക്കൻ മുഖ്രിജൻ അനിൽ മില്ല, മില്ലത്തിൽ നിന്ന് പുറത്താക്കുന്ന ഷിർക്കാണത്. രണ്ടാമത്തെ ഇനം എന്താണ്? സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക. അത് നന്മയുടെ വിഷയത്തിലാണെങ്കിൽ ജായിസാണ്, അല്ലെങ്കിൽ ഹറാമാണ്. മൂന്നാമത്തെ ഇനം എന്താണ്? അലിസ്തിആനതു ബിമഖ്ലൂഖിൻ ഹയ്യിൻ ഹാദിറിൻ ഗൈരി ഖാദിറിൻ ഫഹാദിഹി ലഗ്വുൻ ലാ താഇല തഹ്തഹ മിസ്ലു അൻ യസ്തഈന ബിശഖ്സിൻ ദഈഫിൻ അലാ ഹംലി ശൈഇൻ സഖീൽ. മൂന്നാമത്തെ ഇനം ഹാജറുള്ള ജീവനുള്ള, ഹയ്യായ ജീവനുള്ള ഹാജറുള്ള സൃഷ്ടിയോട് സഹായം ചോദിക്കുക. പക്ഷേ നാം സഹായം ചോദിക്കുന്ന കാര്യം ചെയ്യാൻ സാധിക്കാത്ത ഒരു മഖ്ലൂഖാണ്, സൃഷ്ടിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഹുക്ം എന്താണ്? അതായത് ഞാൻ സഹായം ചോദിക്കുന്ന ആ സൃഷ്ടി ജീവിച്ചിരിക്കുന്നവനാണ്, ഹാജറുള്ളവനാണ്, പക്ഷേ അയാൾക്ക് ഭാരമുള്ള ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് നാം ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഹുക്ം എന്താണ്? അത് വെറുതെയാണ്, ലഘുവാണ്, ലാ താഇല തഹ്തഹ, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്താ അതിൻ്റെ ഉദാഹരണം? മിസ്ലു അൻ യസ്തഈന ബിശഖ്സിൻ ദഈഫ്, ഒരു ദുർബലനായ ഒരു വ്യക്തിയോട് നല്ല ഭാരമുള്ള കാര്യം ഏറ്റി നടക്കാൻ, അത് വഹിക്കാൻ നാം കൽപ്പിച്ചാൽ എങ്ങനെയുണ്ടാകും? അപ്പം അതുകൊണ്ട് ഈ ഒരു ഇനം യഥാർത്ഥത്തിൽ ശരിക്കും ലഘുവാണ്, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നാലാമത്തെ ഇനം എന്താണ്? അലിസ്തിആനതു ബിൽ അംവാതി മുത്ലഖൻ ഔ ബിൽ അഹ്യാഇ അലാ അംരിൻ ഗായിബിൻ ലാ യഖ്ദിറൂന അലാ മുബാശറതിഹി. അതായത് മരിച്ചവരോടും അതേപോലെ തന്നെ മറഞ്ഞവരോടുമുള്ള സഹായതേട്ടമാണ്. ഈ ഒരു ഇനം യഥാർത്ഥത്തിൽ ശിർക്കാണ്. لأنه لا يقع إلا من شخص يعتقد أن لهؤلاء تصرفا خفيا في الكون. ഈ പ്രപഞ്ചത്തിൽ ഈ പറഞ്ഞവർക്ക് അദൃശ്യമായ ഒരു നിയന്ത്രണം, ഒരു തസറുഫ്, അദൃശ്യമായ ശക്തി, കാര്യകാരണങ്ങൾക്ക് അതീതമായ ഒരു കഴിവ് ഈ പറഞ്ഞവർക്കുണ്ട് എന്ന വിശ്വാസത്തോടെയായിരിക്കും ഇവരോട് സഹായം ചോദിക്കുക. ഇപ്പം മരിച്ചവരോടും അതേപോലെ നമ്മുടെ ശബ്ദം കേൾക്കാത്ത, അതേപോലെ ഹാജറില്ലാത്ത ഗായിബീങ്ങളായ സൃഷ്ടികളോട് സഹായം ചോദിക്കുമ്പോൾ എന്തായിരിക്കും സഹായം ചോദിക്കുന്നവൻ്റെ വിശ്വാസം?
ഈ മരിച്ചവരും അതേപോലെ തന്നെ ഗായിബീങ്ങളായ സൃഷ്ടികൾ, മറഞ്ഞവരായ സൃഷ്ടികൾ, അവർ നമ്മുടെ ശബ്ദം കാര്യകാരണങ്ങൾക്ക് അതീതമായി അവർ കേൾക്കും, എവിടുന്ന് വിളിച്ചാലും അവർ കേൾക്കും, എന്ത് ചോദിച്ചാലും അവർ സഹായിക്കും എന്ന വിശ്വാസമുണ്ട്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ മരിച്ചുപോയ മഹത്തുക്കളൊക്കെ ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നവരാണ്. അതുകൊണ്ട് എവിടുന്ന് വിളിച്ചാൽ അവർ കേൾക്കും, എന്ത് ചോദിച്ചാൽ അവർ സഹായിക്കും എന്ന വിശ്വാസം ഉണ്ടായത് കൊണ്ട് ആണ് പണ്ഡിതന്മാർ ഇസ്തിഗാസ, അള്ളാഹു അല്ലാത്തവരോടുള്ള ഇസ്തിഗാസ, അഥവാ മരിച്ചവരോടും അതേപോലെ മറഞ്ഞവരോടുമുള്ള ഇസ്തിഗാസ, ഇസ്തിആന, അത് ശിർക്കാണെന്ന് പറയാനുള്ള കാരണം ഇതാണ്. അഞ്ചാമത്തെ ഇനം, അതായത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അതാണ് വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ്. അതായത് നിങ്ങൾ ക്ഷമ കൈകൊണ്ടുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ വിഷയം എന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിലുള്ള ഈ ഇസ്തിആനത്ത് അത് ഏത് ഇനത്തിൽപ്പെട്ടതാണ്? ഷെയ്ഖ് പറയുന്നു, വഖദ് ഇസ്തദല്ലൽ മുഅല്ലിഫു, 63-ാമത്തെ പേജ് നോക്കൂ നിങ്ങൾ. വഖദ് ഇസ്തദല്ലൽ മുഅല്ലിഫു റഹിമഹുല്ലാഹു തആല ലിന്നൗഇൽ അവ്വലി ബിഖൗലിഹി തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ വഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. അതായത് ഒന്നാമത്തെ ഇനത്തിന് വേണ്ടിയാണ് ഇവിടെ Sheikh Muhammad bin Abdul Wahhab അൽ ഉസൂൽ സലാസയിൽ ഉദ്ധരിച്ച ഈ തെളിവ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അതേപോലെ ഹദീസ് ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, താങ്കൾ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക എന്ന ഇസ്തിആനത്ത് ഒന്നാമത്തെ ഇനമാകുന്നു. അതാകുന്നു ഇബാദത്തായ ഇസ്തിആനത്ത്. അതല്ലാതെ എല്ലാ ഇസ്തിആനത്തും ഇബാദത്താകുന്നു. ആ ഇബാദത്തായ ഇസ്തിആനത്ത് അള്ളാഹു മനുഷ്യർക്ക് മാത്രം ഇളവ് നൽകി പരസ്പരം സഹായം ചോദിക്കാൻ. ഇത് മഹാവിഡ്ഢിത്തരമല്ലേ? ഇങ്ങനെ എങ്ങനെയാണ് അള്ളാഹു ഇബാദത്തായ ഇസ്തിആനത്ത് മനുഷ്യർക്ക് പരസ്പരം സഹായം ചോദിക്കാൻ വേണ്ടി അനുവദിച്ചു കൊടുക്കുക? കാരണം ഇന്ന SHIRK ലദുൽമുൻ അദീം, അത് മഹാ അക്രമമാകുന്നു. ഏറ്റവും മഹാപാപമായ SHIRK അള്ളാഹു ആർക്കും അനുവദിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഖുർആൻ ദുർവ്യാഖ്യാനിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കുന്നവരോട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഇവിടെ ഇസ്തിആനത്തിന് നൽകിയ വിശദീകരണം യഥാർത്ഥത്തിൽ നമ്മുടെ പൂർവികരായ സലഫിൻ്റെ വ്യാഖ്യാനത്തോട്, തഫ്സീറിനോട് യോജിക്കുന്നു. നമുക്കറിയാം, തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ആധികാരികമായ തഫ്സീറിൻ്റെ ഗ്രന്ഥം കിതാബ് ജാമിഉൽ ബയാൻ അൻ തഅ്വീലി ആയിൽ ഖുർആൻ എന്ന ഇമാം അബൂ ജഅഫർ ഇബ്നു ജരീർ തബരിയുടെ ഗ്രന്ഥമാണ്.
അതിൽ ഇമാം തബരി റഹ്മഹുല്ലാ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, വ ഇയ്യാക റബ്ബനാ നസ്തഈനു അലാ ഇബാദതിനാ ഇയ്യാക വ താഅതിനാ ലക വ ഫീ ഉമൂരിനാ കുല്ലിഹാ. അതായത് റബ്ബേ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ നിനക്ക് ഇബാദത്തെടുക്കുന്ന കാര്യത്തിലും നിന്നെ അനുസരിക്കുന്ന കാര്യത്തിലുമൊക്കെ നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും സർവ്വ വിഷയങ്ങളിലും നിന്നോട് മാത്രമാണ് സഹായം ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും സഹായം നൽകാൻ, സഹായിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അപ്പോൾ അതാണ് പൂർണ്ണമായും അള്ളാഹുവിനോടുള്ള വിധേയത്വം എന്ന് പറയുമ്പോൾ അള്ളാഹു മാത്രം എനിക്ക് മതി, എല്ലാ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് സഹായിക്കാൻ, എനിക്ക് സഹായം നൽകാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ. സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം ചില വിഷയങ്ങൾ അതിനൊക്കെ പരിധിയുണ്ട്. സൃഷ്ടികൾക്ക് എത്രയോ ന്യൂനതകളുണ്ട്. ആ ന്യൂനതകളോടുകൂടിയാണ് നമ്മൾ ചില വിഷയങ്ങളിൽ അവരുടെ കഴിവിൽപ്പെട്ട കാര്യം സഹായം ചോദിക്കുന്നത് എന്നല്ലാതെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കാൻ സൃഷ്ടികളെ കൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഇബാദത്തായ ഇസ്തിആനത്താണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അൽ ഇസ്തിആനത്തുൽ മുത്ലഖ, നിരുപാധികമായ സഹായത്തേട്ടം എന്ന ആ പ്രയോഗം പ്രയോഗിക്കാനുള്ള കാരണം എന്താണ്? എല്ലാ വിഷയങ്ങളിലും സഹായിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് നിന്നോട് മാത്രമാണ് റബ്ബേ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നാം പോസ്റ്റ് ചെയ്തത് അൽ അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹ്മഹുല്ലാ അദ്ദേഹം ദർസ് നടത്തിയ വേറൊരു ഗ്രന്ഥമാണ് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാ രചിച്ച അന്നൂനിയ അൽ കാഫിയത്തു ഷാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ കവിതയാണ്. ആ കവിതയുടെ വിശദീകരണമാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ലാ നടത്തിയത്. അത് പിന്നീട് അച്ചടിക്കപ്പെട്ടു. അത് ക്ലാസ്സുകളായിരുന്നു, പിന്നീട് അച്ചടിക്കപ്പെട്ടു. 5 വാള്യങ്ങളിൽ അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ മൂന്നാമത്തെ വാള്യം 498-ാമത്തെ പേജാണ് ഇവിടെ നാം പോസ്റ്റ് ചെയ്തത്. ഇവിടെ ഇബാദത്തും ഇസ്തിആനത്തും സഹായത്തേട്ടവും തമ്മിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് നൂനിയയിൽ പറഞ്ഞു, വകദൽ ഇബാദത്തു വസ്തിആനതുനാ ബിഹി ഇയ്യാക നഅബ്ദു ദാനി തൗഹീദാനി. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നു, ഖൗലുഹു വകദൽ ഇബാദത്തു വസ്തിആനതുനാ ബിഹി ഐ ബില്ലാഹി അസ്സ വജൽ. അതായത് ഇബാദത്തും ഇസ്തിആനത്തും ഞങ്ങൾ അള്ളാഹുവിന് മാത്രമാണ് സമർപ്പിക്കുക. ഫൽ ഇബാദത്തു ഖാസത്തുൻ ബില്ലാഹി ഫലാ നഅബുദു ഗൈറഹു. ഇബാദത്താകട്ടെ ആരാധനയാകട്ടെ അള്ളാഹ്ക്ക് മാത്രം ഖാസാണ്. അള്ളാഹു അല്ലാത്തവർ ഞങ്ങൾ ഒരിക്കലും ആരാധിക്കുകയില്ല. വൽ ഇസ്തിആനത്തു ഖാസത്തുൻ ബില്ലാഹി ഫലാ നസ്തഈനു ബിഗൈരിഹി. ഈ പറഞ്ഞ ഇസ്തിആനത്ത് അള്ളാഹ്ക്ക് മാത്രം ഖാസാണ്, അള്ളാഹു അല്ലാത്തവരോട് ഞങ്ങൾ സഹായം ചോദിക്കുകയില്ല. ലാകിന്നൽ മുറാദ് അൽ ഇസ്തിആനത്തുൽ മുത്ലഖത്തുൽ മബ്നിയത്തു അലൽ ഇഅ്തിമാദിൽ മുത്ലഖി. പക്ഷേ ഇവിടെ ഇബാദത്തായി അള്ളാഹ്ക്ക് മാത്രം ഖാസാണെന്ന് പറഞ്ഞ ഈ ഇസ്തിആനത്ത്, ആ ഇസ്തിആനത്ത് നിരുപാധികമായ ഇസ്തിആനത്താണ്. അതായത് അള്ളാഹുവിൽ പരിപൂർണമായും ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ ആശ്രയിച്ചുകൊണ്ടുള്ള സഹായതേട്ടമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ എല്ലാ ഇസ്തിആനത്തുമല്ല. മനസ്സിലാക്കണം, ഇവിടെ ഇബാദത്ത് നിരുപാധികം ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. പക്ഷേ ഇസ്തിആനത്തോ ഇബാദത്തായ ഇസ്തിആനത്തുണ്ട്, ഇബാദത്തല്ലാത്ത ഇസ്തിആനത്തുണ്ട്. ഇബാദത്തായ ഇസ്തിആനത്താണ് അൽ ഇസ്തിആനത്തുൽ മുത്ലഖത്തുൽ മബ്നിയത്തു അൽ ഇഅ്തിമാദിൽ മുത്ലഖ്. അള്ളാഹുവിൻ ഭരമേൽപ്പിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തുകൊണ്ട് ഇഅ്തിമാദ് ചെയ്തുകൊണ്ട് നിരുപാധികമായ സഹായതേട്ടമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫഹാദിഹി ലാ തകൂനു ഇല്ലാ ബില്ലാ. ഈ ഒരു ഇസ്തിആനത്ത് അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. അമ്മൽ ഇസ്തിആനതു ബിമാ യസ്തതീഉഹുൽ മുസ്തആനു ഫിദ്ദുനിയാ ഫഹാദിഹി ജായിസ. എന്നാൽ ഒരു സൃഷ്ടിയോട് ദുനിയാവിൽ അയാൾക്ക് സാധിക്കുന്ന കാര്യം ചോദിക്കുന്നതോ അത് ജായിസാണ്, അത് അള്ളാഹ്ക്ക് ഖാസായ ഇസ്തിആനത്തല്ല. എന്നിട്ട് ഷെയ്ഖ് ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്, ആയത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഇപ്പോൾ വതആവനു അൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിലൊക്കെ ഉള്ള ഈ പരസ്പരമുള്ള സഹകരണവും സഹായ ചോദ്യവുമൊക്കെ സൃഷ്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചു കൊടുത്തതാണ്. അഥവാ അത് ഇബാദത്തായ ഇസ്തിആനത്തല്ല. ഷെയ്ഖ് വീണ്ടും പറയുന്നു. അപ്പോൾ ഇവിടെ ഷെയ്ഖ് വിശദീകരിക്കുന്നത് ഇസ്തിആനത്തിന് പല ഇനങ്ങളുമുണ്ട്, ഒരൊറ്റ ഇനം മാത്രമല്ല. അള്ളാഹ്ക്ക് ഖാസായ ഇസ്തിആനത്തുണ്ട്, അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കാൻ പാടുള്ള ഇസ്തിആനത്തുണ്ട്. അതേപോലെ സൃഷ്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചു കൊടുത്ത ഇസ്തിആനത്തുണ്ട്. അഥവാ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിലുള്ള ഇസ്തിആനത്ത് സൃഷ്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചു കൊടുത്ത ഇസ്തിആനത്തല്ല. ഒന്നാമത്തേത് ഇബാദത്തും മറ്റേത് ശരിക്ക് ഇബാദത്തല്ല. ശൈഖ് പറയുന്നു, ലാകിൻ ഹുനാക ഫർഖുൻ ബൈന الاستعانة بالله التي تكون عبادة واعتمادا كليا على الله وبين الاستعانة بالمخلوق الذي ترى أنه بإعانتك مشارك لك ഫഖത്ത്, അന്നഹു ബിഇആനതിക മുശാരികുൻ ലക ഫഖത്ത് ഫി ഹാദൽ അമൽ. അപ്പോൾ ഇവിടെ അള്ളാഹിനോടുള്ള ഇസ്തിആനത്തും അഥവാ ഇബാദത്തായ ഇസ്തിആനത്തും അള്ളാഹുവിൽ പരിപൂർണമായും ആശ്രയിച്ചുകൊണ്ട് ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള ഇസ്തിആനത്തും സൃഷ്ടികളോട് സഹായം ചോദിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ലാക്കിൻ ഹുനാക ഫർഖുൻ, വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം പല സഹോദരന്മാർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഉലമാക്കളിലേക്ക് പോകേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ അഖീദ സംബന്ധമായ വിഷയങ്ങളിൽ നിന്നും സ്വന്തം ഇജ്തിഹാദ് വേണ്ട എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ഷെയ്ഖ് പറയുന്നു, അതായത് സൃഷ്ടിയോട് നാം സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ട കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അതായത് തനിക്ക് കഴിയുന്ന കാര്യം താൻ സഹായം ചോദിക്കുമ്പോൾ, എനിക്ക് സഹായം അയാൾ തരുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുന്ന വിഷയത്തിൽ അയാൾ എൻ്റെ കൂടെ പങ്കാളിയാകുന്നു എന്ന അർത്ഥമാണ്. അതല്ലാതെ അള്ളാഹുവിൽ പരിപൂർണമായും ബലമേൽപ്പിച്ചുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിച്ചുകൊണ്ടുള്ള ഇസ്തിആനത്തല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഇബാദത്താണ്. ഫഖൗലുൽ മുഅല്ലിഫി, ഇബ്നുൽ ഖയ്യിം പറഞ്ഞല്ലോ, അൽ ഇബാദത്തു വകദൽ ഇബാദത്തു വസ്തിആനതുനാ ബിഹി എന്ന ഈ വരിയിലുള്ള ഇബാദത്തും ഇസ്തിആനത്തും അദാഫഹ ഇല ഇസ്തിആനതിനാ ബില്ലാഹി വഹിയ ഇസ്തിആനത്തുൻ ഖാസത്തുൻ ഗൈറു ഇസ്തിആനതിനാ ബിൽ മഖ്ലൂഖ്. അപ്പോൾ ഇവിടെ ഇബ്നുൽ ഖയ്യിം ഉദ്ദേശിച്ച ഈ ഇസ്തിആനത്ത് അത് അള്ളാഹ്ക്ക് മാത്രം ഖാസായതാണ്. അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കാൻ പാടുള്ള ഇനമാണ് ഇവിടെ ഇബ്നുൽ ഖയ്യിം ഉദ്ദേശിച്ചത്. അത് നമ്മൾ സൃഷ്ടികളോട് സഹായം ചോദിക്കുന്ന ആ ഇനമല്ല എന്ന് പറയുന്നു. ഖൗലുഹു ഇയ്യാക നഅബുദു ദാനി തൗഹീദാനി. അപ്പോൾ ഇവിടെ രണ്ട് തൗഹീദുണ്ട്. ഷെയ്ഖ് പറയാണ്, ഫഇയ്യാക നഅബുദു ഫിൽ ഖുർആൻ വഇയ്യാക നസ്തഈനു ഫിൽ ഖുർആൻ. അപ്പോൾ നിന്നോട് മാത്രം, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇതൊക്കെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണ്. വനുവഹിദുല്ലാഹ ബിൽ ഇബാദ, ഇബാദത്ത് അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ നാം ഏകനാക്കുന്നു. വനുവഹിദുഹു ബിൽ ഇസ്തിആന, അതേപോലെ ഇസ്തിആനത്ത് നാം അള്ളാഹ്ക്ക് മാത്രം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം സഹായം തേടിക്കൊണ്ട് നാം അള്ളാഹുവിനെ ഏകനാക്കുന്നു. ഇതാണ് ദാനി തൗഹീദാനി, ഇവ രണ്ടും തൗഹീദാകുന്നു. അമ്മൽ ഇബാദത്ത് ഫമുത്ലഖൻ, ഇബാദത്താകട്ടെ നിരുപാധികം അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. ആ വിഷയത്തിൽ എന്തില്ല, ഇബാദത്ത് രണ്ടിനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പണ്ഡിതന്മാർ ഒരിക്കലും തരംതിരിച്ചിട്ടില്ല. മനസ്സിലാക്കണം, ഇസ്തിആനത്ത് അങ്ങനെയല്ല. ഷെയ്ഖ് പറയുന്നു, അമ്മൽ ഇസ്തിആനതു ഫഇന്നനാ നസ്തഈനു ബിൽ മഖ്ലൂഖി ഫീമാ യഖ്ദിറു അലൈഹി. സൃഷ്ടിക്ക് കഴിയുന്ന കാര്യത്തിൽ സൃഷ്ടിയോട് നാം സഹായം ചോദിക്കുന്നു. ലാകിന്ന ഇസ്തിആനതന ബിൽ മഖ്ലൂഖി ലൈസത് കസ്തിആനത്തിന ബിൽ ഖാലിഖ്. എന്നാൽ സൃഷ്ടിയോടുള്ള നമ്മുടെ സഹായ തേട്ടം സൃഷ്ടാവിനോടുള്ള സഹായത്തേട്ടം പോലെയല്ല, രണ്ടും വ്യത്യാസമുണ്ട് എന്നാണ് ഷെയ്ഖ് അവറുകൾ ഇവിടെ കൃത്യമായി വിശദീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിൽ നാം മനസ്സിലാക്കേണ്ടത് ഇസ്തിആനത്തിന് പല ഇനങ്ങളുണ്ട്. ഓരോ ഇനത്തിനും അതിൻ്റെതായ ഹുക്മുണ്ട്. അഥവാ ഇബാദത്തായ ഇസ്തിആനത്ത് ഒരിക്കലും അള്ളാഹു സൃഷ്ടികൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ല. മറിച്ച് സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുന്നത് വേറെ ഇനമാണ്, വേറെ ഇനമാകുന്നു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിൽ അള്ളാഹു പറഞ്ഞ ഈ ഒരു സഹായ തേട്ടവും സഹകരണവുമല്ല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ പറഞ്ഞത്. രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് ഇനങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതേ വിഷയം തന്നെ ഇൻഷാ അള്ളാഹ് നാം അടുത്ത ക്ലാസ്സിൽ ഇസ്തിഗാസയെ സംബന്ധിച്ചും പറയുമ്പോഴും അത് ബാധകമാണ്. ഇസ്തിഗാസയ്ക്കും ശരിക്കും വ്യത്യസ്ത ഇനങ്ങളുണ്ട്. എല്ലാ ഇസ്തിഗാസയും നിരുപാധികം എന്തല്ല, ശിർക്കല്ല, ഇബാദത്തല്ല. അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കേണ്ട ഇസ്തിഗാസയാകുമ്പോൾ അത് സൃഷ്ടികൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ SHIRK സംഭവിക്കും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഓരോ കാര്യവും നമുക്ക് പ്രമാണബദ്ധിതമായി തെളിവുകളിലേക്ക് പോയിക്കൊണ്ട് നമ്മുടെ വിശ്വാസയോഗ്യരായ ഫിഖാത്തുകളായ പ്രഗത്ഭരായ സലഫി ഉലമാക്കളുടെ ഗ്രന്ഥങ്ങളിലേക്ക് പോയിക്കൊണ്ട് നമുക്ക് കാര്യങ്ങൾ കൂടുതൽ പഠിച്ച് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിആയ ഇൽമ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതനുസരിച്ച് അമൽ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ അഖീദ, ശരിയായ അഖീദ പഠിക്കാനും സലഫി അഖീദ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന വറസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.